തൃശൂർ മാന്ദാമംഗലം വെള്ളക്കാരിത്തടത്ത് കിണറ്റിൽ വീണ കാട്ടാന ചരിഞ്ഞു. ആനക്കുഴി സ്വദേശി കുരിക്കാശ്ശേരി സുരേന്ദ്രന്റെ കിണറ്റിലാണ് കാട്ടാന വീണത്.
ഇന്നലെ രാത്രി ഒന്നരയോടെയാണ് സംഭവം. വെള്ളക്കാരിത്തടം ആനക്കുഴി സ്വദേശി കുരിക്കാശ്ശേരി സുരേന്ദ്രന്റെ കിണറ്റിൽ കാട്ടാന വീഴുകയായിരുന്നു. മണിക്കൂറുകളോളം ആന കിണറ്റിൽ കിടന്നു. ജെ സി ബി ഉപയോഗിച്ച് മണ്ണുമാറ്റി ആനയെ കരയ്ക്കുകയറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചെങ്കിലും ആനയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ശബ്ദം കേട്ടെത്തിയ വീട്ടുകാരാണ് ആദ്യം ആനയെ കണ്ടത്. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു.
ഞാനൊരു ഒന്നേകാലോട് കൂടിയിട്ടാണ് എന്നെ ഈ കിണറിൻ്റെ ഉടമ സുരേന്ദ്രൻ എന്നെ വിളിക്കുകയാണ്. സുരേന്ദ്രനല്ല, സുരേന്ദ്രൻ്റെ ഭാര്യയാണ് വിളിക്കുന്നത്. ഭാര്യ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞു, ആന കിണറിൽ കുടി കുടിക്കുന്ന കിണറിൽ വീണേക്കാണെന്ന് പറയുകയും അത് കഴിഞ്ഞിട്ട് സുരേന്ദ്രൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ ഞാൻ എത്തുകയും അതിനോടൊപ്പം തന്നെ ഫോറസ്റ്റുകാരെ വിളിച്ച് പറഞ്ഞ് ഞാൻ എത്തിയൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഫോറസ്റ്റുകാർ ഇവിടെ സ്ഥലത്തെത്തി. അവർ കൂടി വന്നതിന് ശേഷം അപ്പോൾ തൊട്ട് പിന്നെ ജെ സി ബി ഇതിനെ കയറ്റുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ഒരു പരിപാടിയിലേക്ക്.
വീഴ്ചയുടെ ആഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വലിയ കൊമ്പും വിടർന്ന മസ്തകവുമുള്ള ആനയാണ് കിണറ്റിൽ വീണത്. മസ്തകത്തിന് പരിക്കേറ്റതായി സംശയമുണ്ട്. Amrita News, Thrissur.